ഈ ഇൻഡസ് വിവയുടെ പ്രോഡക്റ്റ് മാഡം ഉപയോഗിച്ചപ്പോൾ മാഡത്തിനുണ്ടായ ആ ഒരു മാറ്റം എന്താണ്, നേട്ടം ഉണ്ടായെന്ന് പറയാമോ?
എൻ്റെ പേര് ഉഷയെന്നാണ്. ഞാൻ 10-12 വർഷമായി ഒരു ഡയബറ്റിക് രോഗിയായിരുന്നു. ഈ ഡയബറ്റിക്കിൻ്റെതായ ഒരുപാട് പിന്നെ പ്രോബ്ലങ്ങൾ എൻ്റെ ശാരീരികമായി എനിക്കുണ്ടായിരുന്നു. എൻ്റെ ശരീരത്തിലെ വേദനകളും എനിക്ക് വളരെ അസ്വസ്ഥതകളും ബലഹീനതകളും ഉണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല, എൻ്റെ കാലിൻ്റെ രണ്ട് നഖങ്ങളും പഴുക്ക് കൂടെ എപ്പോഴും ഇങ്ങനെ പഴുത്തുകൊണ്ടിരിക്കും. പിന്നെ കാലിനൊരു നല്ല കറുപ്പായി, അത് സ്കിന്ന് വളരെ പ്രോബ്ലം ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് ഭുജ, എൻ്റെ കൈയുടെ ഭുജത്തിന് തോളിനൊക്കെ എനിക്ക് വളരെ വേദനയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞാനിപ്പോൾ ഈ പ്രോഡക്റ്റിനെ കുറിച്ച് അറിഞ്ഞു. ഞാൻ ഈ പ്രോഡക്റ്റ് വാങ്ങി കഴിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഒരു പ്രോഡക്റ്റ് ഒരെണ്ണം കഴിച്ചപ്പോൾ തന്നെ എനിക്ക് നല്ലൊരു ഉന്മേഷം തോന്നി. അങ്ങനെ ഞാൻ 2-3 എണ്ണം ഇതിൻ്റെ പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചു. പക്ഷേ എൻ്റെ ശാരീരികമായുള്ള എല്ലാ ബലഹീനതകളും എനിക്ക് മാറി. എനിക്ക് നല്ലൊരു ബലം, ഒരു പ്രത്യേക ഒരു ഉന്മേഷം എനിക്ക് ഇതിൽ നിന്ന് ലഭിക്കാനിടയായി. അതുകൊണ്ട് എനിക്കിതിൽ വലിയ വിശ്വാസം ഉണ്ടായി. പിന്നെ മാത്രമല്ല, അതിൻ്റെ ഒരു ജ്യൂസ് വാങ്ങിച്ച് എൻ്റെ ഹസ്ബൻഡ് ഉപയോഗിപ്പാൻ ഇടയായി. ഹസ്ബൻഡിനും തൈറോയ്ഡ് ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു കുപ്പി ജ്യൂസ് ഉപയോഗിച്ചപ്പോൾ തന്നെ പിന്നെ ഞങ്ങൾ ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഈ തൈറോയ്ഡ് നോർമലായി എന്ന് ഞങ്ങൾക്ക് റിസൾട്ട് വരുവാൻ തക്കവണ്ണം ഇടയായത്. അങ്ങനെ ഞങ്ങൾക്ക് ഈ പിന്നെ പ്രോഡക്റ്റിനോട് വളരെ വിശ്വാസം.
മറ്റെന്തൊക്കെയാണ് ശാരീരികമായി മറ്റുള്ളത്?
മറ്റു ശാരീരികമായുള്ള പിന്നെ പ്രയാസങ്ങൾ, എനിക്ക് മോശം പോകാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ വളരെ ശരീരത്തിന് ചൊറിച്ചിലുകളായിട്ടും സ്കിന്നിന് വളരെ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ എൻ്റെ ശാരീരികമായി ഒരു ഡയബറ്റിക് രോഗിക്ക് എത്രമാത്രം ബുദ്ധിമുട്ടുകളുണ്ടോ അതെല്ലാം എൻ്റെ ശരീരത്തിനുണ്ടായിരുന്നു. ഞാൻ നല്ല അളവിൽ ഇൻസുലിൻ എടുത്തുകൊണ്ടിരുന്നു. ഇപ്പോൾ ഞാൻ വളരെ കുറച്ചാണ് ഇൻസുലിൻ എടുക്കുന്നത്. എനിക്ക് അതുപോലെ വെയിറ്റ് 78 കിലോ വെയിറ്റ് എനിക്കുണ്ടായിരുന്നു. ഞാൻ ഈ പ്രോഡക്റ്റ് കഴിക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് ഒരുപാട് വെയിറ്റ് കുറഞ്ഞു. ഡോക്ടർ ഇംഗ്ലീഷ് മരുന്ന് ഞാൻ കഴിക്കുമ്പോൾ എപ്പോഴും വെയിറ്റ് കുറയ്ക്കണമെന്ന് പറയും. പക്ഷേ ഒരു കാരണത്തിനും എനിക്ക് വെയിറ്റ് കുറഞ്ഞില്ല. എന്നാൽ ഈ പ്രോഡക്റ്റ് ഞാൻ ഒരു 3 എണ്ണം ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ വെയിറ്റ് ഒരുപാട് കുറഞ്ഞ് എൻ്റെ ശരീരത്തിന് പ്രത്യേക എനിക്ക് തോന്നുന്ന അമിത ഫാറ്റുകളൊക്കെ ഒന്ന് കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്ന് ഞാൻ എൻ്റെ ശാരീരികമായി ഞാൻ മനസ്സിലാക്കുന്നു.
ശരി,
അതുകൊണ്ട് ഈ പ്രോഡക്റ്റിനോട് എനിക്ക് വളരെ വിശ്വാസമാണ്. മറ്റുള്ളവർക്കും ഇത് ഉപയോഗപ്പെടട്ടെ എന്ന് ഞാൻ പറയുന്നു.
ഓക്കെ.